ഹലോ എവ്രി വൺ, ഇന്ന് നമുക്കൊരു സ്പെഷ്യൽ മലബാർ ചിക്കൻ ഉണ്ടാക്കിയാലോ? സംഭവം ഭയങ്കര സിമ്പിളാട്ടോ. ആകെ ഒരു രണ്ട് മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം മതി. അത് വീട്ടിലെപ്പോഴും ഉണ്ടാവുന്ന സാധനം തന്നെ. പിന്നെ സ്പെഷ്യലായിട്ട് ചിക്കൻ വേണം, അത്ര. ഫസ്റ്റ് നമുക്കിതിനായിട്ട് ഒരു ആറേഴ് കാശ്മീരി മുളകുണ്ടല്ലോ, അതെടുത്തൊന്ന് രണ്ട് മൂന്ന് വെള്ളത്തിലൊന്ന് കഴുകി പിഴിഞ്ഞെടുത്തിട്ട് നമുക്കത് കുറച്ച് വെള്ളം വെച്ചിട്ട് അതിലൊന്നിങ്ങനെ എന്താ പറയുക, ഒന്ന് പുഴുങ്ങിയെടുക്കുക. പുഴുങ്ങല്ല, ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതായത് അതൊന്ന് സോക്കാവാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് ഈ മുളകൊക്കെ നല്ല പോലെ ഒന്ന് കുതിർന്ന് വരുന്നൊരു പാകമാവും കേട്ടോ. അന്നേരം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നമുക്കിത് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ വീണ്ടും ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ട് അത് ചൂടായി വരുമ്പം ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ ചിക്കൻ ഉണ്ടല്ലോ, കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ, അത് നമ്മൾ എണ്ണയിലേക്ക് ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുക്കുകയാണ്. ആ ചിക്കനിൽ ഞാൻ ഒരു മസാല ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. ജസ്റ്റ് ആ കഴുകി വെച്ചിരിക്കുന്ന ചിക്കൻ നമ്മൾ ഡയറക്റ്റായിട്ട് എണ്ണയിലേക്ക് ഇട്ടു. എല്ലാ ചിക്കനും ഇട്ടതിന് ശേഷം നമ്മൾ കുറച്ച് ഉപ്പുപൊടി അതിലേക്ക് വിതറുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് നമുക്കതൊന്ന് തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അതായത് ഈ ചൂടായ ഭാഗത്ത് കളറ് മാറിയിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അത് ഈക്വലായിട്ട് എല്ലായിടത്തും ഒന്ന് കളറ് മാറാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ചിക്കൻ്റെ കളറ് മാറി ഇങ്ങനെ വെള്ളം ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ വറ്റൽമുളക് ഉണ്ടല്ലോ, നമ്മൾ നേരത്തെ തിളപ്പിച്ച് വെച്ചത്, അത് നമുക്ക് അരയ്ക്കാം കേട്ടോ. ഇനി ദാണ്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഫൈൻ പേസ്റ്റ് അല്ല കേട്ടോ, ഒരു തരി തരി ഉണ്ട്, എന്നാൽ അരഞ്ഞിട്ടുമുണ്ട്. ആ ഒരു രീതിയിൽ അരയ്ക്കണം കേട്ടോ. ഇപ്പോൾ ചിക്കൻ പകുതി വേവായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ സമയത്തൊരു ചെറിയ നാരങ്ങ നാരങ്ങേൻ്റെ ജ്യൂസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ ചെറുതായതുകൊണ്ടാണ് ഞാൻ ഫുള്ളും ജ്യൂസ് അതിലേക്ക് ഒഴിക്കുന്നത്. നിങ്ങൾക്ക് വലിയ നാരങ്ങയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ പകുതി സ്ലൈസ് മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് അരപ്പ് ചേർക്കാം കേട്ടോ. അരപ്പെന്ന് പറയാൻ ഒന്നുമില്ല, നമ്മൾ ഈ കാശ്മീരി മുളക് ഒന്ന് സോക്ക് ചെയ്തിട്ട് അരച്ചു എന്ന് മാത്രം. അത് നമ്മളിതിലേക്ക് ചേർക്കുകയാണ്. പിന്നെ ഈ ഡിഷ് എന്ന് പറഞ്ഞാൽ കുറച്ച് സ്പൈസിയാണ് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ എരിവ്. ഈ ഒരു ഐറ്റത്തിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നതേ ഈ വറ്റൽ മുളക് അരച്ചതാണ് കേട്ടോ. നമ്മൾ സാധാരണ മുളക് പൊടി ഇടുന്നതിൻ്റെ കണക്കേ അല്ല. വറ്റൽ മുളക് നമ്മളിങ്ങനെ തിളപ്പിച്ചിട്ട് അരച്ചെടുക്കുമ്പോൾ അതൊരു പ്രത്യേക ഒരു മണമാണ് കേട്ടോ. അത് ഈ എണ്ണയുടെ അതിനകത്തോട്ട് ഇങ്ങനെ മിക്സായി വരുമ്പം നമ്മൾ ചില തട്ടുകടയിൽ നിന്നൊക്കെ ഇങ്ങനെ ചിക്കൻ ഫ്രൈ മേടിക്കുമല്ലോ, ആ ഒരു മണം ഉണ്ടല്ലോ, ആ ഒരു മണം ഇതിന് കിട്ടും കേട്ടോ. പിന്നെ നമ്മൾ ഇതിനകത്ത് അഡീഷണലായിട്ട് മഞ്ഞപ്പൊടി പോലും ചേർക്കുന്നില്ല. എന്ന് വെച്ചിട്ട് ഇതിന് ടേസ്റ്റ് ഉണ്ടാവുമോ എന്നൊരു നമുക്കൊരു ക്വസ്റ്റ്യൻ വരും ഉള്ളിൽ. പക്ഷെ അങ്ങനെ അല്ല കേട്ടോ, ഇതിന് അടിപൊളി ടേസ്റ്റാണ്. ഇതിൻ്റെ ഫ്ലേവർ എന്ന് പറയുന്നത് ആ വറ്റൽ മുളകും വെളിച്ചെണ്ണയും കറിവേപ്പിലയാണ് കേട്ടോ. നമ്മളിപ്പം ഒരു മുക്കാൽ ഭാഗത്തോളം വെന്തിട്ടുണ്ട്. ആ ടൈമിലാണ് കേട്ടോ നമ്മൾ കറിവേപ്പില ഇട്ടത്. കറിവേപ്പില ഇട്ട് ഇപ്പം അതിനകത്ത് നിന്ന് എണ്ണ ഇറങ്ങുന്നുണ്ടോ, നമ്മളാകെ ഒരു ടേബിൾ സ്പൂൺ എണ്ണ മാത്രമാണ് കേട്ടോ ഒഴിച്ചേക്കുന്നത്. പക്ഷേ ആ ഒരു എണ്ണ മതി ഈ ഈ സാധനം വെന്ത് വരാൻ വേണ്ടിയിട്ട്.
കണ്ടോ, അതിലേക്ക് നല്ലപോലെ എണ്ണ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിങ്ങനെ മൊരിയുന്ന അനുസരിച്ചിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഇതല്ല, നിങ്ങൾക്ക് കുറച്ചും കൂടെ ഗ്രേവി വേണമെന്നായിരുന്നുണ്ടെങ്കിൽ നമ്മളൊരു മുക്കാൽ ഭാഗം ആവുമ്പം ഈ അരപ്പ് ചേർത്താൽ മതി കേട്ടോ. അന്നേരം കുറച്ചും കൂടെ ഗ്രേവി കിട്ടുവേ. പറഞ്ഞു തീരുന്നതിന് തന്നെ സംഭവം റെഡിയായില്ലേ? അപ്പം അത്രയേ ഉള്ളൂ. ഇനി നിങ്ങൾ ഫ്രൈഡ് ചിക്കൻ ഉണ്ടാക്കാതെ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കൂ കേട്ടോ, എന്തായാലും ഇഷ്ടാവേ. അപ്പം അത്രയേ ഉള്ളൂ, ബൈ.